Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. പിന്നെ വേറൊരു കാര്യം, ഈ പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് ആ പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിക്കരുത് ദയവായിട്ട്, നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. വിളി നിങ്ങൾ മെസ്സേജ് എല്ലാ മെസ്സേജസിനും ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. ചിലപ്പം ചിലത് വിട്ടുപോകുന്നത് കൊണ്ടാണ് അത് കുറേ മെസ്സേജ് വരുമ്പോൾ ചില മെസ്സേജസ് മിസ്സായി പോകും കേട്ടോ, അതുകൊണ്ടാണ്. എന്നാലും ഞാൻ മാക്സിമം ഞാൻ മെസ്സേജിന് റിപ്ലൈ തരാറുണ്ട്. അപ്പം പക്ഷേ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുക്ക എടുക്കേണ്ടത്. ഇപ്പോൾ പണ്ട് എനിക്കതിനെപ്പറ്റിയൊന്നും അത്രയധികം അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. ഈ എനർജി എക്സ്ചേഞ്ച് എത്രമാത്രം അങ്ങനെ അത് വേണം എന്നുള്ളത് എനിക്ക് അത്ര അറിയില്ലാത്ത സമയത്ത് ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ പേഴ്സണൽ റീഡിങ് ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. നിങ്ങളുടെ കർമ്മ നമ്മൾ എടുക്കേണ്ടി വരും ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ. കാരണം നിങ്ങൾ അനുഭവിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതിന്ന് ഒന്ന് എസ് എസ്കേപ്പ് ആകും നിങ്ങളതിൽ. അപ്പം നമ്മൾ ആ കർമ്മ അതുപോലെ ഒരു ഒരു തരത്തിലുള്ള എനർജിയും ഇതാക്കാതെ നമ്മൾ വാങ്ങാതെ അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കർമ്മ വരും. അത് ഈ പ്രാണിക് ഹീലിങ്ങും റേക്കി ഹീലിങ്ങും ഹീലിംഗ് ഒക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാർക്ക് അതറിയാം എനർജി എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് എന്താണെന്ന്. അപ്പം പാസ്റ്റിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ അത്രത്തോളം അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയം നമ്മളത് ഞാനത് അങ്ങനെ തന്നെ ഫ്ലോ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് പേഴ്സണൽ റീഡിങ് ചെയ്യുന്നത് പേയ്മെൻറ്റ് ചെയ്തിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാൻ അത്രയും പ്രാർത്ഥിച്ച് മെഡിറ്റേറ്റ് ചെയ്ത് അത്രയും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ജനറൽ റീഡിങ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടാൽ നിങ്ങളുടെ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം അതിൽ നിന്ന് കിട്ടിയിരിക്കും, അതിലൊരു സംശയവും വേണ്ട. അത് ഇത് കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത് കൊണ്ട് ഞാൻ വീഡിയോയിലൂടെ പറയാമെന്ന് വെച്ചതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. ഇന്ന് എന്താണ് നിങ്ങൾക്ക് നോക്കാം, ഇത് മൈസറാണ്. ഇതിൽ കുറെ പിശുക്കി വെക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ ഇന്നത്തെ ദിവസം ചിലപ്പം ഒന്നും ചെലവാക്കാൻ ഇഷ്ടപ്പെടാതിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ വേണം എന്നൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് പാസ്റ്റിൽ മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അത്രയധികം ബോധേഡല്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മതി, ജീവിച്ചു പോയാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ കുറേയധികം ഈ മെറ്റീരിയൽ ലൈഫിൽ കുറച്ചുകൂടി ഒരു ആകർഷകരാകുന്നു എന്നൊക്കെ പറയാം. കാരണം കുറേ സേവിങ്സ് ഒക്കെ വേണം എന്ന് ചിന്തിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഇങ്ങനെ മൈസറാണ്, അറിയാലോ, പിശുക്കി വെക്കുന്നു എന്നുള്ളത്. കുറേ സേവിങ്സ് വേണമെന്ന് വിചാരിച്ച് കുറേ കാര്യങ്ങളൊക്കെ പിശുക്കി വെക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സേവ് ചെയ്യണം എന്നുള്ള വളരെ വലിയ ആഗ്രഹം ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ ഇന്ന് കുറേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഉള്ള കാര്യം മറ്റൊരു ചോദിച്ചാൽ പോലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടമില്ലായിരിക്കും, എന്ന് ഇന്ന് കൊടുക്കണ്ടെന്ന് ചിന്തിക്കും. അങ്ങനത്തെ ഒരു പിശുക്കിൻ്റെ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ആദ്യം തന്നെ വന്നത്. പാർട്ടിസിപ്പേഷനാണ്. ഇത് ഫോറും വീണ്ടും ഫോറാണ് വന്നത്. ഇത് ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇത് ഇത് ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ സ്റ്റെബിലിറ്റിയാണ്, സ്ഥിരതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ പങ്കെടുക്കുമെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ഫങ്ഷനൊക്കെ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻവിറ്റേഷൻ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ പോകേണ്ട ഒരു ഒരു കാര്യം ഉണ്ടായിരിക്കും. അത് വിവാഹമാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫങ്ഷനാകാം. അങ്ങനെ അതിന് നിങ്ങൾ ഇന്നത്തെ ദിവസം പോകുന്നു എന്നുള്ളതാണ്. അപ്പം കുറച്ച് നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ടൊക്കെ പോകണം എന്നൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കും പോയത് ഇന്നത്തെ ദിവസം. അപ്പം മറ്റുള്ളവർ നിങ്ങളെ നല്ലതായിട്ട് കാണാൻ, വളരെ പോസിറ്റീവായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങനെ ചെയ്യാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നുള്ളതാണ്. ചിലപ്പം മോടിയായിട്ടിരിക്കുന്ന ആൾക്കാർ, ഇപ്പം ഡ്രസ്സിങ്ങിലൊന്നും വളരെയധികം ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരും ഇന്നത്തെ ദിവസം വളരെ നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ടിരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈവൻ ഓഫീസിൽ പോകുമ്പോൾ പോലും നിങ്ങൾ നല്ല നല്ല ഡ്രസ് വെൽ ഡ്രസ്ഡ് ആയിട്ട് പോകാൻ, അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങനെ കാണാൻ ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇതൊരു ഇതിൽ നിങ്ങളുടെ ആ ഒരു എനർജി മറ്റുള്ളവർക്ക് ശരിക്കും മനസ്സിലാകുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്ത് ചെയ്യാൻ പറ്റും, ഹാപ്പിനെസ് മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ സാധ്യതകളെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നമ്മളിപ്പോൾ ഏത് സിറ്റുവേഷനിലാണ് ഇരിക്കുന്നതെങ്കിലും നിങ്ങൾ കുറച്ചുകൂടി ശരിക്കും ഉയർന്ന ഒരു ഇതിലേക്ക് ചിന്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനൊന്നും നിങ്ങൾക്ക് ബാധകമേ അല്ല. നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ആഗ്രഹങ്ങളും കുറേ വലുതാകുന്ന ഒരു എനർജിയാണ്. ഉയരത്തിൽ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എനിക്കിങ്ങനെ പോരാ, എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആകണം, എല്ലാ കാര്യത്തിലും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിലും ഒക്കെ ഒരു മാറ്റം വരുത്തണം, മറ്റുള്ളവരെ പോലെ ആകണം. ചിലപ്പോൾ ഇതിൽ നിങ്ങളൊരു വ്യത്യസ്ത സ്വഭാവക്കാരായിരിക്കും, ഒരു കാര്യം വലിയ കെയർ ചെയ്യാതെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയം അങ്ങനെയല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആകണം. നിങ്ങൾ ഏതൊക്കെയും ഏതെങ്കിലും ആൾക്കാരെ ഒരു ഇൻസ്പിറേഷനായിട്ട് സ്വീകരിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പം അങ്ങനെ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ ഒരു കുറച്ചുകൂടി ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തണ്ടർ ബോൾട്ടാണ്. അപ്പം ഇതിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ച് വന്നു നിങ്ങളുടെ ലൈഫിലെന്നാണ് കാണുന്നത്. ഈ ഇന്നോ അല്ലെങ്കിൽ ഈ ഒരു അടുത്ത സമയത്തോ ആയിരിക്കാം. അപ്പം നിങ്ങൾ വിചാരിച്ചിരുന്ന കാര്യമല്ല, നിങ്ങൾ പെട്ടെന്നാണ് ഒരു മാറ്റം വന്നത്. അതിൽ നല്ല കാര്യവും ചീത്ത കാര്യവും സംഭവിച്ചു എന്നുള്ളതാണ്. ഈ മാറ്റം എന്ന് പറയുന്നത് സെയിം ടൈം നല്ലതും ചീത്തയാണ് എന്നുള്ളതാണ്. കുറേ ആൾക്കാർക്ക് ഒരു സ്പിരിച്വൽ എവേക്കണിങ് ഉണ്ടായതാണ്. ഇതിൽ ഇത് കണ്ടല്ലോ, ഇത് ഒരു സ്പിരിച്വൽ എവേക്കണിങ്, നിങ്ങൾക്കൊരു എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയാം. ഈ പോ ഈ തകർന്നു പോയത് നിങ്ങളുടെ ഈഗോയും നിങ്ങളുടെ വിശ്വാസങ്ങളും ആയിരിക്കാം. അപ്പം ചിലപ്പോൾ അത് ഇന്ന് ഈ ദിവസം, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു നിങ്ങളുടെ വിശ്വാസങ്ങളെ അടിമുടി മാറ്റുന്ന എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം സംഭവിച്ചേക്കാം. അത് കുറേ ആൾക്കാർക്കും ഒരു മെഡിറ്റേഷനിൽ സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കാം. നിങ്ങൾ ചിലപ്പം എല്ലാ ദിവസവും കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ആയിരിക്കില്ല ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത് എന്നുള്ളതാണ് കാണുന്നത്. അതിൽ നിന്ന് മാറ്റം വരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ആകെ ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ പറ്റി ചിന്തിച്ചതാകട്ടെ, നിങ്ങൾ സ്വയം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചതാകട്ടെ, അതൊക്കെ മാറ്റം വരുന്നു എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ചിലപ്പം എന്നെ കൊണ്ടത് പറ്റൂല അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ പറ്റുമെന്ന് നിങ്ങൾ ഇന്ന് മനസ്സിലാക്കുന്നുണ്ട്. ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് ആ ചക്ര എല്ലാം ഹീലായി ഒരു സഹസ്രാരത്തിൽ കൂടെ അതിങ്ങനെ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഈ പുറത്തു പോകുന്നത് നിങ്ങളുടെ സ്ട്രെസ്സാകാം, ടെൻഷനാകാം, നെഗറ്റീവ് നെഗറ്റീവ് ഇമോഷൻസ് ആകാം, ഈഗോയാകാം. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങളിത് കാണുന്ന ആൾക്കാർ നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ തീരുമാനിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്കൊരു നല്ല ഒരു എനർജി വരും എന്നുള്ളതാണ്. നിങ്ങളുടെ പല കാര്യങ്ങൾക്കും മാറ്റം വരും എന്നുള്ളതാണ്. മാറ്റിക്കളയേണ്ട, ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നടക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ ഇന്ന് മെഡിറ്റേറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കാണുന്ന കുറേയധികം ആൾക്കാർ, പറ്റുന്ന ആൾക്കാർ ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ വെറുതെ ഇരുന്ന് ഇരുന്ന് നോക്കുക. നിങ്ങൾ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ഇരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് എന്താ മാറ്റമാണ് ഇന്നത്തെ ദിവസം വരുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ച് ഇരിക്കുക. നോക്കാം. കാരണം ഇതിലങ്ങനെ കാണുന്നുണ്ട്, നമ്മൾ മെഡിറ്റേഷനിൽ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കണം എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ മെഡിറ്റേറ്റ് ചെയ്യും, അത് മെഡിറ്റേഷൻ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇന്നത്തെ ദിവസം ഈ ഒരു കാർഡ് വന്നതുകൊണ്ട് മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരാളുടെ രൂപവും ഈ ചക്രയും അതിൽ കുറേ കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നതും കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇന്നത്തെ ദിവസം ചിലപ്പം ഇത് ഇതൊന്നും കാണാതെ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരും ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചേക്കാം, സംഭവിച്ചിട്ടുണ്ടായിരിക്കാം ആൾറെഡി. അങ്ങനെ കാണുന്നുണ്ട്. ഒരു മാറ്റമാണ്, ഓർഡർ ഓർഡിനറിനെസ് ആണ്. അപ്പം നിങ്ങൾ ഈ പ്രപഞ്ചമായിട്ട് കൂടുതൽ അടുത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ അടുത്തുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിലുള്ള പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ളതാണെങ്കിൽ പോലും നിങ്ങളതിന് ശ്രദ്ധ കൊടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. നേച്ചറുമായിട്ട് കൂടുതൽ അടുക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. എലോൺലെസ് ആണ്. ഇന്നത്തെ ദിവസം ഒറ്റയ്ക്കിരിക്കാനും ഒറ്റയ്ക്ക് നടക്കാനും ഒറ്റയ്ക്ക് യാത്ര പോകാനും ഒക്കെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ടെപ്പോഴൊക്കെയോ വന്നിട്ടുണ്ടായിരിക്കാം, ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണമെന്നും കുറച്ച് നേരം ഒറ്റയ്ക്കിരുന്ന് നമ്മളോട് തന്നെ ഒന്ന് സംസാരിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഒറ്റയ്ക്കിരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും പറ്റുന്ന സാഹചര്യം നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്. നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മളെപ്പോലെ നമ്മളെ അറിയാവുന്നത് വേറെ ആർക്കറിയാൻ പറ്റും? ആർക്കും അറിയാൻ പറ്റൂല. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന എല്ലാം അറിയാം, എൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ആളിനെ അറിയാം എന്ന് വിചാരിക്കുന്ന ആൾക്ക് പോലും നമ്മളുടെ എഴുപത് ശതമാനം മാത്രം കാര്യങ്ങളെ അറിയാൻ പറ്റുള്ളായിരിക്കും. അല്ലാതെ നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, നമുക്ക് ഇങ്ങനെ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഇമോഷൻസ് ഒന്നും നമ്മളവരോട് പറയാൻ പോകില്ല, അല്ലെങ്കിൽ പറയാൻ പറ്റൂല, അല്ലെങ്കിൽ വിട്ടെങ്കിലും പോവും.
അപ്പോൾ നമ്മളെക്കുറിച്ച് ഏറ്റവും വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെ മനസ്സിലാക്കുന്നത് പോലെ നമുക്ക് വേറെ ആരെയും മനസ്സിലാക്കാൻ പറ്റൂല. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ സെൽഫ് ടോക്ക് നടത്തുക. നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അതിലൊരുപാട് അതിലായിരിക്കണം ചിലപ്പോൾ ഈ ഒരു കാർഡ്, ഈ തണ്ടർ ബോൾട്ട് എന്ന് പറയുന്നൊരു കാർഡ് വന്നത്, ഇത് ടവറാണ്. അപ്പോൾ ഈ ഒരു കാർഡ് വന്നത് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. നമ്മൾ കുറേ ആൾക്കാരുടെ നടുക്കിരിക്കുമ്പോൾ ഇതൊരു സംഭവിക്കാൻ പോണില്ല. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് സമയമെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക, നിങ്ങളോട് സംസാരിക്കാനും നമ്മളുടെ നമുക്ക് മാറ്റേണ്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പലതവണ നമ്മളോട് സംസാരിച്ചത് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ശരിയും തെറ്റും, നമ്മളുടെ ശരികളും തെറ്റുകളും ഒക്കെ നമുക്കറിയാവുന്നത് പോലെ വേറെ ആർക്കും അറിയാൻ പറ്റില്ല എന്നത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒറ്റയ്ക്കൊരു യാത്ര പോകുന്ന ഒരു എനർജി ഉണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. കൂടെ വേറെ ആരുമില്ല എന്നുള്ളതാണ്. നമ്മളും നമ്മുടെ കർമ്മയും മാത്രമായിട്ട് ഒരു യാത്ര പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഫൈറ്റിംഗ് ആണ് ഇതിനകത്ത്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം ആരോടെങ്കിലും നിങ്ങളൊന്ന് ഫൈറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ വരാം, വഴക്കുണ്ടാകേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നതാകാം. പക്ഷേ ഇതിൽ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്ന്, ഇതിലൊരു പൊട്ടിത്തെറിയാണല്ലോ, തണ്ടർ ബോൾട്ട് എന്ന് പറയുന്നൊരു പൊട്ടിത്തെറിയാണ്. നമ്മൾ കുറേ കാലം കൊണ്ട് അടക്കി വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ, സപ്രസ് ചെയ്തിരുന്ന കുറേ വികാരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരിക്കാം. അത് കരച്ചിലായിട്ടായിരിക്കാം, ദേഷ്യമായിട്ടായിരിക്കാം, ഇതൊക്കെ പുറത്തു വരും എന്നാണ് കാണുന്നത്. നമ്മളെപ്പോഴും നമ്മളെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അതിനാണ് ഈ ഹെർമിറ്റ് കാർഡ്. നമ്മൾ ഹെർമിറ്റ് എന്ന് പറയുന്നത് കൂളായിട്ട് ആരെയും ശല്യപ്പെടുത്താതെ ഒറ്റയ്ക്ക് പോകുന്ന ഒരാളാണ്. അപ്പം നമ്മളെ ആരെങ്കിലും, നമ്മളോട് ആരെങ്കിലും ഫൈറ്റ് ചെയ്യാൻ വന്നാലും നമ്മളിതൊന്ന് മാറിപ്പോകുന്നതാണ് നല്ലത്. നമ്മൾ അവരോട് ഫൈറ്റ് ചെയ്ത് കഴിയുമ്പം മനഃപൂർവ്വം അവരൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഫൈറ്റിങ്ങിന് വരുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന കുറേ കാര്യങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിരുന്ന് വെച്ചിരുന്ന് പിന്നെ ഏതെങ്കിലും ഒരു സമയം നമുക്കും പൊട്ടിത്തെറിക്കാൻ തോന്നിയാൽ ചിലപ്പം അത് നമ്മളുടെ കയ്യിൽ നിൽക്കണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വളരെ ഒന്ന് കൂളായിട്ട് ഇരിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണെന്നുള്ളതാണ് കാണുന്നത്. എക്സിസ്റ്റൻസ് ആണ് ഇതിൽ. നമ്മൾ നമ്മൾ ഏതുവരെ പോകും അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ നമ്മൾ മാത്രമായിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ യൂണിവേഴ്സുമായിട്ട് ഈ കണക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റണത്. നമ്മളുടെ അവസ്ഥ എന്താണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കുന്നത് നമ്മളാണ്, ഈ ഗാലക്സിയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ ആ ഒരു മെഡിറ്റേഷനിൽ, ഇതൊരു മെഡിറ്റേഷൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം മെഡിറ്റേഷനിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ നമ്മളുടെ സെൽഫിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ ശ്രമിക്കുക ഇന്നത്തെ ദിവസം. ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം മെഡിറ്റേഷനിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വന്നേക്കാം.
എക്സ്പീരിയൻസിങ് ആണ്. പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് സന്തോഷമാകാം, നിങ്ങൾക്ക് അറിഞ്ഞു നിങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത നിഗൂഢമായ എന്തെങ്കിലും കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മനസ്സിലാകുന്നതാകാം. അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം. ഇതിനകത്ത് നിറയെ പൂക്കളുണ്ട്. അപ്പം നമുക്കെപ്പോഴും പൂക്കൾ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ഈ പൂക്കളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷം ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഇരിക്കുന്ന പൂക്കളെ ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ ദിവസം അതിനൊന്ന് ശ്രദ്ധിക്കാനൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നും എന്നാണ് കാണുന്നത്. പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതും പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷനിൽ ഇന്നത്തെ ദിവസം എനിക്ക് കൂടുതലത് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഇന്നത്തെ മെഡിറ്റേഷനിലോ പ്രാർത്ഥനയിലോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തോ നിങ്ങളിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യുന്ന സമയത്തോ ഒക്കെ നിങ്ങൾക്കൊരു നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരു ഒരു ചിന്ത നിങ്ങളെക്കുറിച്ച് വരും, ഇതിങ്ങനെ ആയിരിക്കാം, അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുവരെ തോന്നാത്ത എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് തോന്നും എന്നുള്ളതാണ്. ഡിവൈനുമായിട്ട് ശരിക്കും കണക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും ഇന്നത്തെ ദിവസം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കണക്റ്റ് ആയി ഇരിക്കുക. ഇന്നർ വോയിസ് ആണ് ഇത്, അതിൻ്റെ ബാക്കിയാണ് ഈ വന്നിട്ടുള്ളത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഈ ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. ഇത് മെഡിറ്റേഷൻ്റെ ഒരു എനർജിയാണ്. ഇതിൽ അറിയാലോ, ഇതിൽ ചന്ദ്രക്കലയുണ്ട്. ഇപ്പൊ ഈ ഒരു ഈ ഒരാളിന് ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന ഒരാളാണ്. അത് നമ്മളുടെ സോളാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങളുടെ സോളുമായിട്ട് ശരിക്കും കണക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ മെസ്സേജ് ഈ ഓവറോൾ റീഡിങ്ങിൽ പറയാ പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സമയത്തോ നിങ്ങൾ എവിടെയെങ്കിലും അമ്പലത്തിൽ പോയി നിൽക്കുന്ന സമയത്തോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചിലപ്പം അത് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിനകത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ സ്പിരിച്വലി നിങ്ങൾ വളരെ ഇന്നത്തെ ദിവസം വളരെ ബ്ലെസ്ഡ് ആയിരിക്കും. ഷഷ്ട് സ്കന്ദഷഷ്ടിയാണ്. ചിലപ്പം ഷഷ്ടി വ്രതം എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പം മുരുകൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. പിന്നെ അതൊരു നമുക്ക് ഗുരുവായിട്ട് കാണാൻ പറ്റുന്ന ഒരു ദൈവമാണ് മുരുകൻ. മുരുകനായിട്ട് കണക്റ്റഡ് ആകാൻ നോക്കുക. സ്പിരിച്വൽ അവേക്കണിങ്ങിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു എനർജിയാണ് മുരുകനിലുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ പറ്റും പറ്റുന്നുള്ളൊരു മുരുകനുമായി കണക്റ്റഡ് ആകാൻ പറ്റുന്ന, പെട്ടെന്ന് ആ ഒരു എനർജിയായിട്ട് കണക്റ്റഡ് ആകാൻ പറ്റൂല എല്ലാവർക്കും, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. മുരുകൻ മാത്രം കുറച്ച് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ്. എല്ലാവരുമായിട്ടും പെട്ടെന്ന് അദ്ദേഹം മിങ്കിളാവൂല, അങ്ങനെയാണ്. അപ്പോൾ ശരിക്കും ഒരുപാട് എനർജി കഴിവുകളൊക്കെ നമുക്ക് തരാൻ പറ്റും എന്നുള്ളതാണ്. ഗുരുവാണ് അത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. പലതരത്തിലുള്ള ബ്ലെസ്സിങ്സും ഇന്നത്തെ ദിവസം സ്പിരിച്വൽ ആയിട്ടുള്ള ബ്ലെസ്സിങ്സ് ഇന്നത്തെ ദിവസം വരുമെന്നാണ് കാണുന്നത്. ഷെയറിങ് ആണ്. ഇതൊരു ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് ക്വീൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഒരു ഗിവിങ് നേച്ചറുള്ള ഒരാളാണ്. അപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ആരെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. ഒരു വാക്കിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ അല്ലാത്ത എന്തെങ്കിലും ഹെൽപ്പ് ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ ഇന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.